CV പ്രസാദിലേക്ക് പോകുന്നു. പ്രസാദ്, ഇപ്പോൾ കോടതിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ Unnikrishnan Potty പറഞ്ഞ വാചകമാണ് പ്രധാനം. തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നാണ് Unnikrishnan Potty പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുടുക്കിയവർ എന്ന രൂപത്തിൽ ദേവസ്വം ബോർഡിനെ കൂടി പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള പ്രതികരണം ഇപ്പോൾ കോടതിക്ക് പുറത്ത് Unnikrishnan Potty നടത്തി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഉറപ്പായും അതൊരു സൂചന വെച്ചുള്ള വർത്തമാനം തന്നെയാണ് സ്മൃതി. അതായത് ഏതായാലും ഞാൻ കുടുങ്ങി, ഇനി ഞാൻ ആരെയും വിടാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരു കാര്യം നമുക്ക് സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നത് സ്മൃതി, ഇത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണത്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വയം ബുദ്ധിയിൽ ഒരു കാര്യം തോന്നി, അവിടെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാം, ഞാനൊന്ന് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഇതൊന്ന് കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്താൽ ഒരു കാരണവശാലും അതിനനുവദിക്കില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സ്വന്തം ബുദ്ധിയിലല്ല Unnikrishnan Potty ഇത് ചെയ്തിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. ഒരുപക്ഷെ സ്മൃതി, ഈ പറയുന്ന തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരും തട്ടിപ്പിന് നേതൃത്വം നൽകിയ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു മോഷണം നടത്താൻ ഒരാളെ തിരയുകയായിരുന്നോ എന്നുള്ളതാണ് ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നെ കുടുക്കിയവരെ ഞാൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് പറയുന്നതിലൂടെ ഏറ്റവും പ്രധാനം അതുതന്നെയാണ്. ഉണ്ണികൃഷ്ണൻ ഒരു തട്ടിപ്പുകാരനാണ്, ഉണ്ണികൃഷ്ണൻ തട്ടിപ്പുകാരനാണ് എന്ന് അവിടെ എല്ലാവർക്കും അറിയാം. കാരണം 2007 മുതൽ Unnikrishnan Potty sabarimala യിലുണ്ട്. sabarimala യിലുള്ള 2007 മുതലുള്ള Unnikrishnan Potty മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് അവിടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആളായിരുന്നു. ചെന്നൈയിൽ നിന്നും ബംഗളൂരിൽ നിന്നും ഹൈദരാബാദിൽ നിന്നുമൊക്കെ ആളുകൾ വരുമ്പോൾ അവരിൽ നിന്ന് 5000 രൂപയും 10,000 രൂപയും വാങ്ങി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് ഈ ഉദ്യോഗസ്ഥരുമായി വലിയൊരു ബന്ധമുണ്ടാക്കുന്നു. അങ്ങനെ ആ പറഞ്ഞു കൊടുക്കുന്ന ഈ ചെയ്തു കൊടുക്കുന്ന സഹായം കൂടാതെ മറ്റ് പല സഹായങ്ങളിലേക്കും Unnikrishnan Potty മാറുകയാണ്. Unnikrishnan Potty ക്രമേണ sabarimala യിലെ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ വിശ്വാസം മറയാക്കിക്കൊണ്ട് കോടികൾ സമ്പാദിക്കുന്ന നിലയിലേക്കുള്ള തട്ടിപ്പ് നടത്തി തുടങ്ങി. ഒരു പക്ഷേ ഈ പറയുന്ന രീതിയിലുള്ള ഉദ്യോഗസ്ഥ സംഘം, ഒരു പക്ഷേ ഈ പറയുന്ന ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും ചേർന്ന് തങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ കഴിയും എന്നറിഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് അപേക്ഷ കൊടുപ്പിക്കുന്നു. അവിടെയുള്ള കതക് എൻ്റെ ചെലവിൽ സ്വർണം പൂശി കൊണ്ടുതരാം, അതുപോലെ തന്നെ കട്ടിലപ്പടി അത് സ്വർണം പൂശി കൊണ്ടുതരാം, അതുപോലെ തന്നെ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ ആ ഭാഗങ്ങൾ സ്വർണം പൂശി കൊണ്ടുതരാം. ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നത് തന്നെ ഒരുപക്ഷെ ഈ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നുള്ളതാണ്. അതാണ് ഇനി പുറത്തേക്ക് വരേണ്ടത്. അത് പുറത്തേക്ക് വന്നാൽ സ്വാഭാവികമായി അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എ പത്മകുമാർ, മറ്റംഗങ്ങൾ, എല്ലാ ഉദ്യോഗസ്ഥരും ഈ സീരിയസ് ആയിട്ടുള്ള ഒഫൻസിലേക്ക് മാറും എന്നുള്ളതാണ്. അതായത് Unnikrishnan Potty എന്ന ഒരു തട്ടിപ്പുകാരനെ ഇടനിലക്കാരനാക്കിക്കൊണ്ട് അപേക്ഷ കൊടുപ്പിച്ച് ആ അപേക്ഷ സ്വർണത്തെ ചെമ്പാക്കിക്കൊണ്ട് ഉത്തരവിറക്കി യഥേഷ്ടം ഇളക്കിക്കൊണ്ടുപോകാനും അവിടെ നിന്ന് വ്യാജ സ്വർണം പതിപ്പിച്ച് പൂശിക്കൊണ്ട് ഗോൾഡ് കവറിംഗ് പോലെയുള്ള സാധനങ്ങളാക്കി തിരിച്ച് sabarimala യിലേക്ക് അയക്കാനുമുള്ള ബുദ്ധി ഒരുപക്ഷെ അത് Unnikrishnan Potty യുടേതല്ല എന്ന് തെളിയിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നത്. ഈ വാക്കുകൾക്ക് ഒരുപാട് പ്രസക്തിയുണ്ട്. കാരണം താനത് സ്വന്തം ചെയ്തതല്ല എന്നുള്ളതാണ്, എന്നെ കൊണ്ടാരോ ചെയ്യിച്ചതാണ് എന്നുള്ളതാണ്. ഇനിയുള്ള ഈ 13 ദിവസങ്ങളിൽ, 30-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ എന്തായിരിക്കും Unnikrishnan Potty പ്രത്യേക അന്വേഷണ സംഘത്തോട് പറയാൻ പോകുന്നത് എന്നുള്ളത് ഇതിലേറെ പ്രധാനമാണ്. കട്ടിളപ്പടിയും അതുപോലെ തന്നെ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ പാളിയും കൂടാതെ വേറെ എന്തെങ്കിലും അവിടെ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെയുള്ള തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയും നേതൃത്വം നൽകുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരുള്ള സമയത്ത് Unnikrishnan Potty ക്ക് sabarimala യിൽ എന്തും ചെയ്യാൻ കഴിയും എന്നതിന്റെ തെളിവുകളാണ് പുറത്തേക്ക് വന്നത്. ഒരു മഹസറുമില്ലാതെ, ഒരു രേഖകളുമില്ലാതെ തോന്നുന്ന കാര്യങ്ങൾ Unnikrishnan Potty sabarimala യിൽ ചെയ്തിട്ടുണ്ട് എന്നതിലൂടെ ഒരു കാര്യം വ്യക്തമാണ് സ്മൃതി. ഈ കാലയളവിൽ, അതായത് എ പത്മകുമാർ പ്രസിഡന്റായ 2017 നവംബർ മുതൽ 2019 നവംബർ വരെയുള്ള ഈ 2 വർഷ കാലയളവ് sabarimala യെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് സ്മൃതി. കാരണം ഈ കാലഘട്ടത്തിലാണ് ഈ പറയുന്ന Unnikrishnan Potty എന്ന തട്ടിപ്പുകാരനെ വെച്ച് ഉദ്യോഗസ്ഥരും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് കാട്ടുകൊള്ള നടത്തിയിരിക്കുന്നത്. ഉറപ്പായും ഇത് വലിയ ഒരു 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 പ്രതിസന്ധിയിലേക്ക് ഇവിടുത്തെ സർക്കാരിനെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം സർക്കാരിൽ ഇതിൽ പ്രധാനപ്പെട്ട ഒരു റോളുണ്ട്. കാരണം സർക്കാർ നിയോഗിച്ചവരാണ് അന്നത്തെ ഭരണസമിതി അംഗങ്ങൾ. സ്മൃതി, ഇപ്പോഴും കടകംപള്ളി സുരേന്ദ്രൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്. ദേവസ്വം മന്ത്രിയുടെ കീഴിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഇപ്പോഴും CPIM ജില്ലാ കമ്മിറ്റി അംഗമായ എ പത്മകുമാർ പ്രതിയായിട്ട് എന്തുകൊണ്ടാണ് അന്നുണ്ടായ സംഭവത്തെക്കുറിച്ച് അന്നത്തെ ദേവസ്വം മന്ത്രി ഒരക്ഷരം മിണ്ടാത്തത് എന്നുള്ളത് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. എന്തായാലും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ഏതൊക്കെ തലങ്ങളിലൂടെയായിരിക്കും കടന്നു പോവുക എന്നുള്ളത് വരുന്ന 13 ദിവസം ഏറെ നിർണായകമാണ്. അല്പസമയത്തിനകം തന്നെ പത്തനംതിട്ട AR ക്യാമ്പിലെത്തിച്ച് ഭക്ഷണം കൊടുത്തതിന് ശേഷം തിരുവനന്തപുരത്തെ ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും സ്മൃതി.
ശരി, അതാണ് ഇപ്പോൾ AR ക്യാമ്പിലേക്ക് എത്തിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്.